ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്തമ്പത്ത് അമ്പത്തഞ്ച് കുഞ്ഞുങ്ങളോളം നമ്മൾ കണ്ണൂരിലേക്ക് പോവുകയാണ്. കൊല്ലം കൊല്ലത്തേക്ക് യാത്രയാവുകയാണ്. രണ്ട് സൈസാണ്, ഒന്നര മാ ഒരു മാസം കഴിഞ്ഞതുകൊണ്ട് ഒരു ഇരുപത് ദിവസം അടുത്തായതുകൊണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ അതിൻ്റെ അകത്തൊരു കാർ കാർട്ടൺ പീസ് ഇട്ടിട്ട് സ്റ്റാർട്ടറും ഇതേപോലെ വെള്ളത്തിന് വേണ്ടി വെള്ളരി തന്നെ തക്കാളി എന്തെങ്കിലും അരിഞ്ഞ് നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കും. ഇതാണ് നമുക്കൊരു മുപ്പത്തഞ്ച് കുഞ്ഞു കുഞ്ഞുങ്ങളോളം ഇതാണ് ഉണ്ടാവുക. കാപ്പിരി ഉണ്ട്, വൈറ്റ് കാപ്പിരി, ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പിന്നെ ഓറഞ്ച് പുള്ളി എല്ലാം ഉണ്ട് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് നമ്മൾ ഈ ഈ സൈസ് കുഞ്ഞുങ്ങൾ കൊടുക്കുന്നത്. നൂറ്റി ഇരുപത് രൂപ. പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞതാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറ്റി ഇരുപത് രൂപക്കാണ്. കണ്ടോ, നെക്കിൻ്റെ ഒക്കെ വൈറ്റ് ഉണ്ട്. പിന്നെ മുപ്പത്തഞ്ച് പീസോളം ഉണ്ട്. എല്ലാത്തരം കുഞ്ഞുങ്ങളും ഉണ്ട് ഇതിനകത്ത്. അതെ, അതൊക്കെ വെറൈറ്റി കളറാണ്. ഇത് റെഡും വൈറ്റും കൂടെ ചേർന്ന് വെറൈറ്റി കളർ കുഞ്ഞുങ്ങളാണ്. ഉണ്ടാ ഇതേപോലെ വെള്ളം. ഇത് അടുത്ത മറ്റേ നേരത്തെ കാണിച്ച കുഞ്ഞുങ്ങൾ കൊണ്ട് പോ ഇടുന്ന കൂടാണ്. ഇതേപോലെ വെള്ളരി അരിഞ്ഞ് അകത്ത് കർട്ടൻ പീസ് വെച്ചിട്ടേ നമ്മൾ വെക്കത്തുള്ളൂ. കണ്ട, ഇത് ഒരു ഒരു ഒന്ന് ഒരു ഒന്നര മാസം അടുക്കാറായി, ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇത് ഓൾഡ് ലൈൻ ഓൾഡ് ലൈനേജിൽപ്പെട്ട തനി നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. നെക്കൻ നെക്കുണ്ട്, എല്ലാത്തരം കോഴികളും ഉണ്ട്. കണ്ട, എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് കുഞ്ഞുങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലത്തെ കുഞ്ഞുങ്ങൾ ആവശ്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. എൻ്റെ നമ്പർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത് ഫോളോ ചെയ്താൽ മതി. എന്നിട്ട് എന്നെ ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി. നമ്മൾ നൂറ്റി ഇരുപത് രൂപക്കാണ് കൊടുക്കുന്ന കുഞ്ഞുങ്ങൾ. നല്ല ബ്ലാക്ക് ഉണ്ട്, തനി നാടൻ ബ്ലാക്കാണ് കേട്ടോ. ഇതൊക്കെ എല്ലാം നല്ല ഹെൽത്തിയായ കുഞ്ഞുങ്ങളാണ്. നല്ല രീതിയിൽ പാക്ക് ചെയ്ത് നമ്മൾ അയക്കുന്നത്. നമുക്ക് ഓൾ കേരള ഡെലിവറി ഉള്ളതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സാധനം സബ്സ്ക്രൈബ് ചെയ്യുക.